Bollywood അരങ്ങേറ്റത്തിനൊരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ മലയാളികളുടെ പ്രിയ നായകനായ JOJU george. Anurag Kashyap സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലൂടെയാണ് ജോജുവിൻ്റെ ബോളിവുഡ് അരങ്ങേറ്റം. BOBBY DEOL നായകനായെത്തുന്ന ചിത്രത്തിൽ സന്യ മൽഹോത്രയാണ് നായികയായെത്തുന്നത്. സിനിമയുടെ ചിത്രീകരണം മുംബൈയിൽ ആരംഭിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ മറ്റു വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന പുതിയ സൂര്യ ഫോർട്ടി ഫോറിലും ജോജു ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. മുൻപ് കാർത്തിക് സുബ്ബരാജിന്റെ ജഗമേ തന്ത്രം എന്നൊരു സിനിമയിലും ജോജു ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. അതേസമയം ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന RIFLECLUB എന്ന ചിത്രത്തിൽ വില്ലനായി എത്തുന്നത് അനുരാഗ് കശ്യപാണ്. ദിലീഷ് പോത്തൻ, വാണി വിശ്വനാഥ്, അനുരാഗ് കശ്യപ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ശ്യാം പുഷ്കരൻ, ദിലീപ് കരുണാകരൻ, ഷറഫു സുഹാസ് കൂട്ടുകെട്ടിലാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുങ്ങുന്നത്. തങ്കം എന്ന ചിത്രത്തിന് ശേഷം ശ്യാം പുഷ്കരൻ തിരക്കഥയൊരുക്കുന്ന ചിത്രം കൂടിയാണ് RIFLECLUB. കൂടാതെ മായാനദിക്ക് ശേഷം ആഷിഖ് അബു, ശ്യാം പുഷ്കരൻ, ദിലീഷ് കരുണാകരൻ കൂട്ടുകെട്ട് ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. റെക്സ് വിജയൻ സംഗീതമൊരുക്കുന്ന ചിത്രത്തിൽ പ്രൊഡക്ഷൻ ഡിസൈനർ അജയൻ ചാലിശ്ശേരിയാണ്. ഒ പി എം സിനിമാസിന്റെയും ട്രൂ സ്റ്റോറീസിന്റെയും ബാനറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റായി ആരംഭിച്ച് ഇന്ന് മലയാളത്തിലെ തിരക്കുള്ള നായക നടന്മാരിൽ ഒരാളായി മാറിയ നടനാണ് JOJU george. JOju george മുൻപും തമിഴ് സിനിമകളിലും മറ്റും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒന്നെന്ന് പറയുന്നത് കാർത്തിക് സുബ്ബരാജ് തന്നെ മുൻപ് സംവിധാനം ചെയ്ത ജഗമേ തന്ത്രം എന്ന സിനിമയാണ്. ആ സിനിമയിൽ ധനുഷിനോളം മികച്ച അഭിനയമായിരുന്നു JOJU george പുറത്തെടുത്തത്. എന്തായാലും JOJU george ഇപ്പോൾ ഹിന്ദിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത് ഓരോ മലയാളിക്കും അഭിമാനകരമായ ഒരു കാര്യമാണ്. എന്തായാലും ജോജുവിൻ്റെ ഈ ഹിന്ദി അരങ്ങേറ്റത്തിന് എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം അനുരാഗ് കശ്യപ് മലയാളത്തിൽ അഭിനയിക്കാൻ എത്തുന്നു എന്നതും ഒരു സന്തോഷകരമായ വാർത്തയാണ്. മലയാള സിനിമയെ വളരെ സൂക്ഷ്മമായി വീക്ഷിക്കുന്ന ചുരുക്കം ചില ബോളിവുഡ് സംവിധായകരിൽ ഒരാളാണ് അനുരാഗ് കശ്യപ്. എന്തായാലും അനുരാഗ് കശ്യപിന്റെ മലയാള അഭിനയം എങ്ങനെയായിരിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.